ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കളോട് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് സഹായിച്ച വലിയ കൃപയോർത്ത് അങ്ങേ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. ഏറ്റവും വലിയൊരു വിടുതൽ അനുഭവിച്ച ആ ഇസ്രായേൽ മക്കളുടെ വലിയ ഗാനപ്രതിഗാനമാണ് നമുക്ക് 15-ാമത്തെ അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ 18-ാമത്തെ വാക്യം വരെ വായിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 19 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മിരിയാമും അവിടെയുള്ളതായ സ്ത്രീകളും ഒന്നിച്ച് ദൈവസന്നിധിയിൽ അവർ നൃത്തം ചെയ്ത് ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്ന ആ രംഗമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ആ ഭാഗമൊന്ന് വായിക്കാം. ആ 19-ാമത്തെ വാക്യം മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ ഫറവോൻ്റെ കുതിര അവൻ്റെ രഥവും കുതിരപ്പടയുമായി കടലിൻ്റെ നടുവിൽ ഇറങ്ങിച്ചെന്നപ്പോൾ യഹോവ കടലിലെ വെള്ളം അവയുടെ മേൽ മടക്കി വരുത്തി. ഇസ്രായേൽ മക്കളോ കടലിൻ്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി കടന്നു പോന്നു. ഇത് നേരത്തെയും മോശയും ഈ കാര്യം തന്നെ പറഞ്ഞാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിന് അനുഗ്രഹിക്കപ്പെട്ടതായ പാട്ടുകൾ പാടി മുൻപോട്ട് പോകുന്നത്. ഇവിടെയും മിരിയാമും അതേ കാര്യം തന്നെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. അവർക്ക് ഒരേ ഒരു കാര്യമേ, ആ അഹരോനായിരുന്നാലും മോശയായിരുന്നാലും മിരിയാമായിരുന്നാലും ഇസ്രായേൽ മക്കൾ മുഴുവനായിരുന്നാലും മിരിയാമിനോട് കൂടെ അവിടെയുള്ളതായ സ്ത്രീകളായിരുന്നാലും എല്ലാവർക്കും ഒന്ന് മാത്രമേ ഓർക്കുവാനായിട്ട് ഉള്ളൂ. കാരണം വലിയവനായ ദൈവം ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് അവരെ വിടുവിച്ചത്. പ്രിയ വിശ്വാസികളെ, നാമും ദൈവസന്നിധിയിൽ വരുമ്പോൾ നമുക്കും ഒരേ ഒരു കാര്യം മാത്രമേ ദൈവസന്നിധിയിൽ ഓർക്കുവാനായിട്ട് ഉള്ളൂ. 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗം അർപ്പിച്ച് തൻ്റെ സ്വന്തം ജീവനെ നമുക്ക് വേണ്ടി തന്ന് തൻ്റെ രക്തത്തെ മുഴുവനും വാർത്തൊലിഞ്ഞ് നമ്മുടെ പാവങ്ങൾക്ക് പരിഹാരം വരുത്തിയ ആ കാൽവറി ക്രൂശ് അല്ലാതെ നമുക്ക് ദൈവസന്നിധിയിൽ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് വരുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് വരുമ്പോൾ മറ്റൊരു കാര്യവും നമുക്ക് ഓർക്കാനില്ല. കാൽവറി ക്രൂശിൻ്റെ ആ കാര്യത്തെ ഓർക്കുക, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം. ഇവിടെയും അതുതന്നെയാണ് ഇവിടെയും നമുക്ക് കാണുന്നത്. 20-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, അഹരോൻ്റെ സഹോദരി മിരിയാം എന്ന പ്രവാചകി കയ്യിൽ തപ്പു എടുത്ത് സ്ത്രീകൾ എല്ലാവരും തപ്പുകളോടും നൃത്തങ്ങളോടും കൂടെ അവളുടെ പിന്നാലെ ചെന്നു. മിരിയാം അവരോട് പ്രതിഗാനമായി ചൊല്ലിയത്, യഹോവയ്ക്ക് പാട്ടുപാടുവീൻ, അവൻ മഹോന്നതൻ, കുതിരയെയും അതിന്മേലിരുന്നവനെയും അവൻ കടലിൽ തള്ളിയിട്ടിരിക്കുന്നു. ഇവിടെയും ആ മിരിയാമിനെ പറ്റിയാണ് നാം കാണുന്നത്. അഹരോൻ്റെ സഹോദരി മിരിയാം ഈ മോശയുടെ സഹോദരിയാണ്. മോശയുടെയും അഹരോൻ്റെയും സഹോദരിയായ മിരിയാമിനെ പറ്റി ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മിരിയാമിൻ്റെ പേര് ആദ്യമായിട്ടാണ് നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെയുള്ള മുന്നുള്ളതായ ഭാഗങ്ങളിലൊക്കെ 4-ാം അധ്യായത്തിലും 2-ാം അധ്യായത്തിലും ഒക്കെ നമുക്ക് ആ വ്യക്തിയെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ പേരോടുകൂടെ ഇവിടെയാണ് പറയുന്നത്. സംഖ്യാപുസ്തകം 26-ാം അധ്യായം 59-ാമത്തെ വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മിരിയാമിനെ ആ മോശയുടെ സഹോദരിയായിട്ട് അവിടെ പറഞ്ഞിരിക്കുകയാണ്. പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം നാം നോക്കുമ്പോൾ ആ മോശയുടെ ഭവനത്തിൽ മോശയെ രക്ഷിക്കുവാൻ വേണ്ടി ഏറ്റവും വലിയ ഒരു റോൾ ചെയ്തത് ഈ മിരിയാം ആയിരുന്നു. ആ മോശക്കുഞ്ഞിന് വേണ്ടിയുള്ളതായ പെട്ടകം പണിയേണ്ടതിന് വേണ്ടിയും അതുപോലെ തന്നെ പെട്ടകം കൊണ്ടുവന്ന് ഞാങ്ങണപ്പെട്ടിയുടെ ഇടയിൽ വയ്ക്കുകയും ആ ഞാങ്ങണപ്പെട്ടിയുടെ അടുക്കത്തു നിന്ന് മാറി നിന്ന് ആ കുഞ്ഞിന് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കുകയും മാത്രമല്ല ആ ഫറവോൻ്റെ മകൾ രാജകുമാരി അവിടെ വരുമ്പോൾ ആ കുഞ്ഞിന് മുലയൂട്ടുവാനായിട്ട് തൻ്റെ അമ്മയെ ഒരു വേലക്കാരി എന്ന പോലെ കൊണ്ട് കൊടുക്കുകയും ചെയ്ത് മോശയുടെ ജീവൻ നിലനിർത്തേണ്ടതിന് വേണ്ടി ശരിയായ രീതിയിൽ പ്രവർത്തിച്ച ഒരു സഹോദരി. നോക്കുക, എത്ര നല്ല ഒരു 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 പ്രവർത്തനമാണ്. വലിയ പ്രായമൊന്നുമില്ലാത്ത സമയമായിരുന്നു, എങ്കിലും ദൈവത്തിന് വേണ്ടി ഒരു വലിയ കാര്യം, ഇസ്രായേൽ മക്കളെ ഇന്ന് വിടുവിക്കേണ്ടതിന് വേണ്ടി ഈ മോശ ഏതാണ്ട് 80 വർഷം കഴിഞ്ഞാണ് മോശയ്ക്ക് ഈ പ്രവർത്തനം ചെയ്യുവാനായിട്ട് ദൈവം സമയം കൊടുത്തത്. അതുകൊണ്ട് ആ 80 വർഷം മുമ്പ് ഈ മോശയെ ഈ ജോലിക്ക് വേണ്ടി, ഈ വേലയ്ക്ക് വേണ്ടി, ഈ കാര്യം നിർവഹിക്കേണ്ടതിന് വേണ്ടി ഏറ്റവും വലിയ ഒരു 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 പ്രവർത്തനം ചെയ്തത് ഈ മിരിയാമായിരുന്നു. ആ മിരിയാമാണ് അവരുടെ മുൻപിൽ വന്ന് പാടുന്നത്. നമുക്ക് ഈ മിരിയാമിനെ പറ്റി അതുപോലെ തന്നെ മീഖായുടെ പുസ്തകം 6-ാം അധ്യായം 4-ാം വാക്യത്തിലും ഈ മിരിയാമിനെ പറ്റി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഈ മിരിയാമിനെ പറ്റി പറയുന്നത് അവളൊരു പ്രവാചകിയാണ് എന്നുകൂടെയാണ് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തുന്നത്. ദൈവനാമ മഹത്വത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണം ദൈവം തിരഞ്ഞെടുത്ത അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു കുടുംബം. അഹരോനും മോശയും മിരിയാമും മൂന്ന് പേരും മൂന്ന് മക്കളും ഒരുപോലെ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നു. പ്രിയവിശ്വാസികളെ, നമ്മുടെയും കുഞ്ഞുങ്ങൾ ഇതുപോലെ, നമുക്കുള്ള കുഞ്ഞുങ്ങളെല്ലാം ഇതുപോലെ ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഒന്ന് പ്രവർത്തിച്ചായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. 21-ാമത്തെ വാക്യത്തിൽ മോശ പാടിയതുപോലെ തന്നെ അവർ യഹോവയ്ക്ക് പാടുകയാണ്. മോശ 1-ാം വാക്യത്തിൽ അത് തന്നെയാണ് പറയുന്നത്. അവൻ മഹോന്നതൻ, കുതിരയെയും കുതിരയിലിരിക്കുന്നവനെയും കടലിൽ തട്ടിയിരിക്കുന്നു. മിരിയാമും കൂട്ടരും അത് തന്നെയാണ് പറയുന്നത്. അവൻ മഹോന്നതൻ, കുതിരയെയും അതിന്മേലിരുന്നവനെയും അവൻ കടലിൽ തള്ളിയിട്ടിരിക്കുന്നു. നോക്കുക, രണ്ടുപേർക്കും ഒരേ കാര്യം പറഞ്ഞ് ഒരേ രീതിയിലാണ് യഹോവയ്ക്ക് പാട്ട് പാടുവാൻ തക്കവണ്ണം മറ്റുള്ളവരെ ആഹ്വാനം ചെയ്യുന്നത്. ഇവിടെ നാം നോക്കുന്നത്, അവിടെ നാം കാണുന്നത്, അവർ 20-ാമത്തെ വാക്യത്തിൽ തപ്പുമെടുത്ത് സ്ത്രീകൾ എല്ലാവരും തപ്പുകളോടും കൂടെ നൃത്തങ്ങളോടും കൂടെ അവളുടെ പിന്നാലെ ചെന്നു. നോക്കുക, നല്ല ഒരു ലീഡർഷിപ്പ്, സഹോദരിമാരുടെ ഇടയ്ക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനായിട്ടുള്ളതായ ഒരു കഴിവും അതിനുള്ളതായ ഒരു പ്രാബല്യവും അതിനുള്ളതായ ഒരു ബലവും ഉള്ള ഒരു സഹോദരിയായിട്ട് നമുക്ക് ഈ മിരിയാമിനെ കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് പല സഭകളിലും സഹോദരിമാർ വിചാരിക്കുന്നത് അവർക്ക് സഭകളിൽ റോളുകളൊന്നുമില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ മിരിയാം നമ്മെ കാണിക്കുന്നത്, അത് നോക്കുക, സഹോദരിമാരുടെ ഇടയ്ക്കിൽ സഹോദരിമാരെ ഒന്നിച്ച് കൊണ്ടുവന്ന് ദൈവത്തിന് നൃത്തത്തോടുകൂടെ തപ്പിനോടുകൂടെ പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അവൾ ഒരു നേതൃത്വ സ്ഥാനം ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വാക്കുകൾ കേൾക്കുന്ന സഹോദരിമാർ വിചാരിക്കും ഞങ്ങൾക്കൊരു സേവയുമില്ല, ഞങ്ങൾക്കൊരു ശുശ്രൂഷയുമില്ല എന്ന് ചിന്തിക്കരുത്. ദൈവം നിങ്ങൾക്കും ആ സഭയിൽ സഹോദരിമാരുടെ ഇടയിൽ പ്രവർത്തിപ്പാൻ തക്കവണ്ണം ദൈവം നിങ്ങളെയും ആക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് നാം ദൈവത്തിന് എപ്പോഴും നന്ദിയുള്ളവരായിട്ട് ദൈവത്തിനെ നാം മഹത്വപ്പെടുത്തിക്കൊണ്ട് നാം യഹോവയ്ക്ക് പാട്ട് പാടുവാൻ. അവൻ മഹോന്നതനാണ്, അവൻ ശത്രുവിനെ അവൻ്റെ ആ കടലിൽ തള്ളിയിട്ടവനാണ്.
പ്രിയവിശ്വാസികളെ, നമുക്ക് ഇത് തന്നെ ഓർത്ത് പാടാം. നമ്മുടെ കർത്താവ് ആ കാൽവരി ക്രൂശിൽ വെച്ച് ആ ശത്രുവിൻ്റെ തലയെ തകർത്ത് കളഞ്ഞു. മാത്രമല്ല, ഇനിയും അവന് ആ മുഴുവനായിട്ട് അവനെ തകർത്ത് കളയുവാൻ തക്കവണ്ണം വീണ്ടും വന്ന് നമുക്കൊരു ജയം നൽകി നമ്മെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രംഗത്തിന് വേണ്ടി സമയം ഏറ്റവും ആസന്നമായിരിക്കുകയാണ്. അതുകൊണ്ട് ഉള്ള സമയം നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ഈ വചനം മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം, യേശു.